നമസ്കാരം, മണി മാജിക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്ക് വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി, ചെറിയ രീതിക്കുള്ള ജലദോഷം പരിപാടിയൊക്കെ ആയതുകൊണ്ട് ശബ്ദം കേട്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് പത്തിരിപ്പാല ടൗണിൽ നിന്നും ജസ്റ്റ് ഒരു 800 മീറ്ററിന് അടുത്തുള്ളൊരു അടിപൊളി വീടായിട്ടാണ് കേട്ടോ. വീട് മാത്രമല്ല, വീടും ഒരു 7.5 സെൻറ്റ് സ്ഥലവും ഉണ്ട്. നമുക്കൊരു 1050 sqft വീടുമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോണത്. പത്തിരിപ്പാല ടൗൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, എല്ലാവിധ സൗകര്യങ്ങളുള്ളൊരു ടൗണാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് വെറും 800 മീറ്ററാണ്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ മതിലും കോമ്പൗണ്ടും എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇനി ഉമ്മറത്ത് ഫോട്ടോയിൽ ഇടണമെങ്കിൽ മാത്രം ഒന്ന് ഇട്ടാൽ മതി. നമുക്ക് ആദ്യം പുറകുവശമൊക്കെ ഒന്ന് കാണാം. പുറകുവശത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് നല്ലൊരു തെങ്ങുണ്ട്. അത്യാവശ്യം കായ്ക്കണ ഒരു തെങ്ങ് തന്നെയാണ് കേട്ടോ. വെള്ളത്തിൻ്റെ സൗകര്യം നമുക്കിവിടെ ബോർവെല്ലാണ് കേട്ടോ. ഈ വീട്ടിലെ ആളുകൾ ഏകദേശം ഒരു 12 വർഷക്കാലം ഇവരിവിടെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ അവർ എറണാകുളത്ത് സെറ്റിൽഡാണ്. അപ്പോൾ വെള്ളത്തിനൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. പിന്നെ അതുമാത്രമല്ല, മൂച്ചിയും കുരുമുളക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഈ ഒരു 7.5 സെൻറ്റ് സ്ഥലം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കാനും പറ്റുന്നൊരു സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് പുറകുവശം. ഞാൻ നിങ്ങൾക്ക് അതിരൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ അതിര് വരുന്നത്. ഇത്രയും ഏരിയ നമ്മുടെയാണ്. വാഴയും ഈ സൈഡും ഒരു തെങ്ങ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതവർ എക്സ്ട്രാ ഒരു ഷീറ്റ് ഇറക്കി അടുക്കളയും ഒരു പുറത്തേക്കൊരു ബാത്റൂമും ഇറക്കിയിട്ടുണ്ട്. പുറത്ത് ഇതുപോലെ തിരുമ്പണ കല്ലും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും സൗകര്യങ്ങളുള്ള വീടിന് നമ്മുടെ പാർട്ടി നമ്മോട് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 34 ലക്ഷം രൂപയാണ് കേട്ടോ. അതായത് 7.5 സെൻറ്റ് സ്ഥലവും 1050 sqft വീടുമാണ് നമുക്കുള്ളത്. അതും വെറും 34 ലക്ഷം രൂപയ്ക്കാണ് പറഞ്ഞിരിക്കുന്നത്. അത് ചെറിയ രീതിക്ക് നെഗോഷ്യബിൾ ആണ് കേട്ടോ. നമ്മൾ വന്നിരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ അത് കാര്യം ടൗണിൽ ഇത്രയും അടുത്ത എല്ലാ ആക്സസും ഉള്ളൊരു വീടാണ് കേട്ടോ. അപ്പോൾ പിന്നെ പോരാത്തല്ല, നമുക്ക് ടെറസിൽ തന്നെ കാര്യങ്ങൾ ഷീറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചെയ്യണമെങ്കിൽ എത്ര രൂപ ചിലവ് വരും നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. ഈ പത്തിരിപ്പാല എന്ന് പറയുന്നത് കേരളത്തിലെ പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. ചില വീഡിയോയിൽ നമ്മൾ കമൻറ്റുകൾ ശ്രദ്ധിക്കാറുണ്ട്, ചിലപ്പോൾ നമ്മൾ വിട്ടുപോകാറുണ്ട്. അതുകൊണ്ടാണിത് പറയുന്നത്. പാലക്കാട് ജില്ലയിലാണ് പത്തിരിപ്പാല പറഞ്ഞ സ്ഥലം വരുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം. വീടിൻ്റെ സിറ്റൗട്ടൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അവർ നല്ല ഡിസൈനും വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പോരാത്തല്ല താഴത്തെ കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് സിറ്റൗട്ട് നോക്കുന്ന വ്യൂ. ഉള്ളിലേക്ക് നമുക്ക് കയറിപ്പോയി കഴിഞ്ഞാൽ അത്യാവശ്യം വലിയൊരു ഹാൾ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ഹാളാണ്. നമുക്കൊരു ലിവിങ് റൂമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നിലവിലൂടെ ആൾ താമസമില്ലാത്തതുകൊണ്ട് ലൈറ്റിൻ്റെ ചെറിയ അസൗകര്യമുണ്ട്. നമ്മളത് ക്യാമറയിലുള്ള ഫ്ലാഷും കാര്യങ്ങളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് റൂം. അപ്പോൾ അതിൻ്റേതായ ഒരു വെളിച്ചക്കുറവുണ്ടാവും കേട്ടോ. അപ്പോൾ ഉള്ളിൽ ബാത്റൂം, യൂറോപ്യൻ ക്ലോസറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ വീട് മേടിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ വലിയ രീതിക്കുള്ള ബ്രോക്കറേജ് അങ്ങനെയൊന്നും നിങ്ങൾ ഒരിക്കലും ചിന്തിക്കേണ്ട കാര്യം. ഇത് മണി മാജിക്കും ഓണർ നേരിട്ട് നമുക്ക് കണക്ഷനുള്ള ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായ തലവേദനകളും കാര്യങ്ങളും ഉണ്ടാവില്ല. അതിൻ്റെ പേപ്പറുകളും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് നിങ്ങൾക്ക് മേടിച്ച് തരിക. ഇതിലും നമുക്കൊരു ബാത്റൂം അറ്റാച്ച് ഉണ്ട്. അപ്പോൾ മൊത്തം ഈ വീട്ടിൽ 3 ബാത്റൂമാണ് കേട്ടുള്ളത്. ഒന്ന് പുറത്തുമാണ്. അത് ചെറിയൊരു മെയിൻ്റനൻസ് അവിടെ ഉണ്ട്, നമുക്കത് കാണാം. അപ്പോൾ ഈ ഹാളിൻ്റെ അവിടെ നിന്ന് വരുമ്പോൾ 1 2 3 ബെഡ്റൂം. അത് കഴിഞ്ഞ് നമ്മൾ ഉള്ളിലേക്ക് പോകുമ്പോൾ അടുക്കളയാണ് കേട്ടോ. അടുക്കള അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ 1-2 പേർക്ക് നിന്നിട്ട് കുക്ക് ചെയ്യാനും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.
അങ്ങനെ ഒരു രീതിക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പാത്രങ്ങളും കാര്യങ്ങളും വെക്കാനുള്ള സൗകര്യമുണ്ട്. താഴത്തെ കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെയാണ് നമ്മൾ പ്രത്യേകിച്ച് നോക്കുക അടുക്കള എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അടുക്കള ഭാഗത്ത് നമുക്ക് ചെയ്തിരിക്കുന്നത്. അതിന് പുറമെ നമുക്ക് അടുപ്പ് കൂട്ടാൻ വേണ്ടി അവരൊരു കുറച്ച് ഇപ്പുറത്തേക്ക് ഷീറ്റ് ഇറക്കിയിട്ടൊരു കുറച്ച് പരിപാടികൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞാൻ നോക്കിയപ്പോൾ അത്യാവശ്യം ചെറിയൊരു മെയിൻ്റനൻസ് ഇവിടെ ഉണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് സംസാരിച്ച് നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും മെയിൻ്റനൻസ് വർക്കുകളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്യാൻ സമയമില്ലെങ്കിൽ നമ്മൾ തന്നെ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ അതിലൊന്നും നിങ്ങൾക്ക് യാതൊരുവിധ ടെൻഷനും വേണ്ട. നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തടുത്ത് വീഡിയോസ് ഉണ്ടാവും. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ബൈ ബൈ.